ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സങ്കടങ്ങൾ പോക്കുന്ന സങ്കടഹര ചതുർത്ഥിയാണ്. ഗണേശ ഭഗവാന്റെ പ്രീതി നേടാൻ, നമ്മുടെ എല്ലാവിധ വിഷമങ്ങളും മാറി നമുക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ ഏറ്റവും മഹത്തായൊരു വ്രതം തന്നെയാണ് ഈ സങ്കടഹര ചതുർത്ഥി എന്ന് പറയുന്നത്. പണ്ട് നാട്ടിലായിരുന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ മഹാരാഷ്ട്രയിൽ വന്നതിന് ശേഷമാണ് സങ്കടഹര ചതുർത്ഥിയുടെ പ്രാധാന്യം, വിനായക ചതുർത്ഥിയുടെ 11 ദിവസത്തെ ഉത്സവത്തിൻ്റെ പ്രാധാന്യം ഒക്കെ ഞാൻ മനസ്സിലാക്കിയത്. അത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഉള്ളവർ എത്ര താഴെക്കിടയിലുള്ളവരാണെങ്കിലും എത്ര മുകളിലുള്ളവരാണെങ്കിലും അവർ സങ്കടഹര ചതുർത്ഥി ദിവസം വ്രതമെടുത്ത് ഭഗവാനെ വന്ന് പ്രാർത്ഥിക്കുന്നത് അവർ എന്തിൻ്റെ പേരിലാണെങ്കിലും അവരത് മുടക്കാറില്ല. വളരെ എളിയ രീതിയിലാണെങ്കിലും അവരവരുടെ വീട്ടിൽ ഭഗവാനെ വെച്ച് ഭഗവാന് നിവേദ്യമൊക്കെ സമർപ്പിച്ച് പൂജ ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്നും സത്യത്തിൽ കേരളത്തിലുള്ള നമ്മളൊക്കെ ഒത്തിരി പുറകിലാണെന്ന് എനിക്ക് പലപ്പോഴും ഇക്കാര്യത്തിൽ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ സങ്കടഹര ചതുർത്ഥി ദിവസം ഈ വർഷം, ഈ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിത്തരാൻ വേണ്ടി ഭഗവാൻ ഗണേശന് വ്രതമെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റിയ ദിവസമാണ് ഇന്ന്. അതും വെള്ളിയാഴ്ചയും മുപ്പെട്ട് വെള്ളിയും സങ്കടഹര ചതുർത്ഥിയും ഒന്നിച്ച് വന്നിരിക്കുന്ന ഈ ദിവസം നമുക്ക് വീട്ടിലെ സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ ചെയ്യേണ്ട ഒരു കുഞ്ഞു പൂജയെക്കുറിച്ച് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർ പോയി കാണണം. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പൂജയാണത്. അതുപോലെ തന്നെയുള്ള ഒന്നാണ് സങ്കടഹര ചതുർത്ഥി. സങ്കടഹര ചതുർത്ഥി ദിവസം വ്രതമെടുത്ത് തന്നെ ഭഗവാനെ നമ്മൾ പൂജിക്കണം. വ്രതമെടുക്കുന്നവർ രാവിലെ സൂര്യോദയത്തിന് മുന്നേ ഉണർന്ന് കുളിച്ച് ഉപവാസമായി, അതായത് ജലം മാത്രം കുടിച്ചുകൊണ്ടും വ്രതമെടുക്കുക. അത് പറ്റാത്തവർക്ക് ഒരു നേരം പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അരിയാഹാരം കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഒരു നേരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആവാം. അതുപോലെ തന്നെ അന്നേ ദിവസം നോൺ വെജ് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. വ്രതമെടുക്കാത്തവരും നോൺ വെജ് ഒഴിവാക്കി അന്നേ ദിവസം ഭഗവാനെ പൂജിക്കുന്നതും അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഭഗവാന് കറുക ഇലയോ അല്ലെങ്കിൽ കറുക മാലയോ സമർപ്പിക്കുന്നതും തേങ്ങ ഉടയ്ക്കുന്നതുമൊക്കെ വളരെ നല്ല കാര്യമാണ്. ഈ വ്രതമെടുത്താൽ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലെ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും അത് മാറിപ്പോകും. അടുപ്പിച്ച് നിങ്ങളൊരു 3 മാസം സങ്കടഹര ചതുർത്ഥി വ്രതം എടുത്തു നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഓരോന്നും പടിപടിയായി മാഞ്ഞു പോകുന്നത് നമ്മൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും.
വീട്ടിൽ പൂജ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷമാണ് പൂജ ചെയ്യേണ്ടത്. ഇവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആകാശത്ത് ചന്ദ്രൻ വന്നതിന് ശേഷമാണ് അമ്പലങ്ങളിൽ വീട്ടിലുമൊക്കെ എല്ലാവരും ഭഗവാനെ പൂജിക്കുന്നത്. നമ്മൾക്കിപ്പോൾ അങ്ങനെ വേണമെന്നൊന്നുമില്ല. 6 മണിക്ക് ശേഷം ഭഗവാനെ പൂജ ചെയ്യാം. ഭഗവാന്റെ വിഗ്രഹം അന്നേ ദിവസം ഭഗവാന്റെ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവർ ചെയ്യണം. അതല്ലെന്നുണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് വൃത്തിയാക്കി ചന്ദനവും കുങ്കുമവും പൊട്ടൊക്കെ വെച്ച് ഭഗവാന് കറുക കിട്ടുമെന്നുണ്ടെങ്കിൽ 21 കറുക കെട്ടി സമർപ്പിക്കുന്നത് അല്ലെങ്കിൽ മാല കെട്ടി ചാർത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ പുഷ്പങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാൻ സാധിച്ചാൽ അങ്ങനെ അവയൊക്കെ സമർപ്പിച്ച് ഭഗവാന് പ്രാർത്ഥിക്കാവുന്നതാണ്. അന്നേ ദിവസം മഞ്ഞൾ ഗണപതിയെ വെച്ച് പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ മുൻപിൽ നെയ്വിളക്ക് കൊളുത്തി ഭഗവാനോട് പ്രാർത്ഥിക്കാം. നെയ്വിളക്ക് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊളുത്തുക, അതല്ലെന്നുണ്ടെങ്കിൽ എന്ത് എണ്ണയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാന് നിവേദ്യം സമർപ്പിക്കണം. എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കി സമർപ്പിക്കാം, ശർക്കരയും അവലും വെക്കാം, പഴം വെക്കാം, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെക്കാം. പക്ഷേ ഈ സങ്കടഹര ചതുർത്ഥി ദിവസം ഭഗവാന് ഒന്നെങ്കിൽ ലഡു, അതല്ല എന്നുണ്ടെങ്കിൽ കൊഴുക്കട്ട, ഇതിലേതെങ്കിലും ഒന്ന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഭഗവാൻ ഒരു കൊഴുക്കട്ട പ്രിയനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് കൊഴുക്കട്ട ഉണ്ടാക്കി സമർപ്പിച്ചാൽ തീർച്ചയായും അത് നല്ലതാണ്. 11, 21 കണക്കിലൊക്കെ കൊഴുക്കട്ട സമർപ്പിക്കാം. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിലും 3 കൊഴുക്കട്ടയെങ്കിലും ഭഗവാന് സമർപ്പിച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ തടസ്സമാണെങ്കിലും, പലർക്കും പല രീതിയിലുള്ള തടസ്സങ്ങളായിരിക്കാം. വിവാഹ തടസ്സം, അതുപോലെ തന്നെ മക്കളെ ചിലപ്പം അബ്രോഡൊക്കെ പഠിപ്പിക്കാൻ വിടുമ്പം അതിൻ്റേതായിട്ടുള്ള തടസ്സങ്ങൾ, വീട് കെട്ടി പകുതിയാക്കി വീണ്ടും ആ വീട് ഒന്ന് പണിയാൻ സാധിക്കാത്ത തടസ്സം, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് തടസ്സം, ജോബ് പ്രമോഷൻ കിട്ടാതെ വരുന്നത്, ജോലിക്ക് വേണ്ടി എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാതെ വരുന്നത്, അങ്ങനെയുള്ള എന്ത് തടസ്സമാണെങ്കിലും ആ തടസ്സം നീക്കാൻ അതിശക്തമായിട്ടുള്ള ഒറ്റ വാക്കിലെ ഒരു മന്ത്രമാണ് ഇന്ന് എല്ലാവരോടും ഞാൻ പറയുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മന്ത്രമാണ് ഇത്. ഇന്ന് മാത്രമായിട്ടും, അതായത് സങ്കടഹര ചതുർത്ഥി ദിവസമായ ഇന്ന് മാത്രമായിട്ടും ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് 18 ദിവസമോ 21 ദിവസമോ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മന്ത്രം എന്ന് കേട്ട് ഞെട്ടുമൊന്നും വേണ്ട, ഒറ്റ വേർഡിലുള്ള ഒരു മന്ത്രമാണിത്. ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾ പോലും ചിന്തിക്കും, അത്രമാത്രം ചെറിയ ഒരു മന്ത്രമാണ്.
അങ്ങനെ ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും വരുന്ന സങ്കടഹര ചതുർത്ഥിയിൽ ചൊല്ലാവുന്നതാണ്. എന്താണോ നമ്മുടെ പ്രശ്നം, ആ പ്രശ്നത്തിന് എത്രമാത്രം ആഴമുണ്ടോ അതനുസരിച്ച് എത്ര ദിവസം ചൊല്ലണമെന്ന് അവരവർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഈ മന്ത്രം ചൊല്ലേണ്ടത് 1008 തവണയാണ്. ഇന്ന് സങ്കടഹര ചതുർത്ഥി ദിവസം വൈകിട്ട് ഭഗവാന് മുൻപിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മനസ്സേകാഗ്രമാക്കിയിരുന്ന് എന്ത് പ്രശ്നമാണോ നമുക്കുള്ളത് അതിലെ തടസ്സം പൂർണ്ണമായും നീക്കിത്തരണമേ എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ഈ മന്ത്രം 1008 പ്രാവശ്യം ജപിക്കുക. 1008 പ്രാവശ്യം ജപിക്കുമ്പോൾ ഇന്ന് മാത്രമായിട്ടാണ്, അതല്ല 18, 21 ദിവസങ്ങളിൽ തുടർച്ചയായി ജപിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇത് ഒരു ദിവസം 1008 തവണ തന്നെയാണ് ജപിക്കേണ്ടത്. ഇനി ഇന്നിപ്പം രാവിലെ നോൺ വെജ് കഴിച്ചു പോയി, പീരിയഡ്സ് ആണ്, അങ്ങനെ പുലവാലായ്മ, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ഇന്ന് ഈ മന്ത്രം ചൊല്ലാൻ പറ്റാത്തവർക്ക് ഒന്നുകിൽ മാസത്തിൽ വരുന്ന 2 ചതുർത്ഥിയുണ്ട്, ഒന്ന് കറുത്ത പക്ഷത്തിലും മറ്റൊന്ന് വെളുത്ത പക്ഷത്തിലും. ആ ദിവസങ്ങളിൽ ഇത് ചൊല്ലാൻ തുടങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ അത്തം നക്ഷത്രം വരുന്നത് ഏത് ദിവസമാണെന്ന് കലണ്ടറിൽ നോക്കി ആ ദിവസം ചൊല്ലാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. പിന്നെ ഇത് ചൊല്ലിത്തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോൺ വെജ് കഴിച്ചിട്ട് ഒരിക്കലും ഇത് ചൊല്ലരുത്. നോൺ വെജ് അതിന് ശേഷം, ഇത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിക്കാവുന്നതാണ്. പിന്നെ കണ്ടിന്യൂസ് ചൊല്ലുമ്പം ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചൊല്ലരുത്. രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ 9 മണി വരെ നമുക്കിത് ചൊല്ലാം. വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയുള്ള സമയത്തും ഇത് ചൊല്ലാവുന്നതാണ്. അവരവരുടെ പ്രശ്നമനുസരിച്ച് ഈ മന്ത്രം എത്ര ദിവസം ചൊല്ലണമെന്ന് തീരുമാനിക്കുക. അതുപോലെ 18 അല്ലെങ്കിൽ 21 ദിവസം അടുപ്പിച്ച് ചൊല്ലുന്നവർ തുടങ്ങുന്ന ദിവസവും അവസാനിക്കുന്ന ദിവസവും ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാൻ ഒരു നാളികേരം ഉടയ്ക്കേണ്ടതാണ്. ഇപ്പോൾ ഇന്ന് സങ്കടഹര ചതുർത്ഥി ദിവസം നിങ്ങളിത് ചൊല്ലുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പം രാവിലെ ഇപ്പോൾ ചൊല്ലി സമയം കഴിഞ്ഞു പോയല്ലോ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ, വൈകിട്ട് ചൊല്ലുന്നതിന് മുൻപായി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാൻ ഒരു തേങ്ങയും ഉടച്ച് വന്നതിന് ശേഷം വീട്ടിലിരുന്ന് ചൊല്ലാം. അതല്ല അമ്പലത്തിലിരുന്ന് ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്പലത്തിലിരുന്ന് ചൊല്ലാം. അത് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ തേങ്ങ ഉടയ്ക്കുക എന്നുള്ളത്. ഇനി മന്ത്രം എന്താണെന്ന് നോക്കാം. ഗം, GUM, gum, ഇതാണ് മന്ത്രം. ഓം ഗം ഗണപതയേ നമ എന്നാണ് നമ്മൾ ചൊല്ലുന്നത്. അതിലെ ഭഗവാന്റെ ബീജമന്ത്രമാണ് ഈ ഗം എന്ന് പറയുന്നത്. ഇത് മാത്രം ചൊല്ലിയാൽ മതിയായിരിക്കും. 1008 തവണ ചൊല്ലണം. ഇത്ര ചെറിയ വാക്കല്ലേ എന്ന് വിചാരിച്ച് ഗം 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 അങ്ങനെ ഒരിക്കലും ചൊല്ലാൻ പാടില്ല. നമ്മൾ ഓം എന്ന പ്രണവമന്ത്രം എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നു അതുപോലെ ഗം ഗം അങ്ങനെ വേണം 1008 തവണ ചൊല്ലാൻ. ചൊല്ലിത്തുടങ്ങിയാൽ ചൊല്ലുന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ പാടില്ല, മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ല, അതുപോലെ പകുതിക്ക് വെച്ച് നിർത്താനും പാടില്ല. ഒറ്റ സ്ട്രെച്ചിൽ തന്നെ 1 to 1008 times ഇത് ചൊല്ലി തീർക്കേണ്ടതാണ്. ഇതൊന്ന് ചൊല്ലി നോക്കൂ. നാളെ ഒരൊറ്റ ദിവസം മാത്രം ചൊല്ലിയാലും അതല്ല 18 അല്ലെങ്കിൽ 21 ദിവസം ചൊല്ലിയാലും എന്ത് കാര്യത്തിന്, എന്ത് പ്രശ്നത്തിന്, എന്താണോ നിങ്ങളുടെ തടസ്സം അത് ഗണപതി ഭഗവാൻ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിത്തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ഈ മന്ത്രം ചൊല്ലി നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ അതെന്ത് തന്നെയാണേലും മാറ്റാൻ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.